Hi dears, ഇന്ന് നമുക്ക് കുറച്ചധികം ചെടികൾ കാണാം കേട്ടോ. അപ്പോൾ നല്ല ഓഫർ റേറ്റിലുള്ള ചെടികളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിലാദ്യം തന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഈ കാണുന്ന ജേഡ് വൈൻ പ്ലാന്റിൻ്റെ ഓഫറാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് പ്ലാന്റും കൂടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ലെയർ ചെയ്ത പ്ലാന്റും ഉണ്ട്, സീഡിട്ട പ്ലാന്റും ഉണ്ട്. അപ്പോൾ സീഡിട്ട പ്ലാന്റിൻ്റെ ഓഫറിനെ പറ്റി ആദ്യം പറയാം. നമുക്ക് റെഡും ബ്ലൂവും ആണ് സ്റ്റോക്കുള്ളത്. ലെയർ ചെയ്തതിലും റെഡും ബ്ലൂവും ഉണ്ട്. അതുപോലെ തന്നെ സീഡ് വെച്ച് മുളപ്പിച്ചതിലും റെഡും ബ്ലൂവും ഉണ്ട്. അപ്പോൾ ലെയർ ചെയ്ത plants ആണ് കൂടുതൽ ഫാസ്റ്റായിട്ട് ഫ്ലവർ ചെയ്യുക. പക്ഷേ സീഡ് ഇട്ട് മുളപ്പിച്ചിട്ടുള്ള പ്ലാന്റ് ഗ്രോത്ത് കൂടുതൽ കാണിക്കുന്നുണ്ട്. അതിലും ഇപ്പം നമുക്ക് ഒരു 9 to 12 മന്ത്സിനുള്ളിൽ ഫ്ലവറിങ് ഒക്കെ ആയി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഗ്രോത്ത് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ കാണിച്ചു തരാം. റെഡ് ജെയ്ഡ് വൈൻ കണ്ടല്ലോ അല്ലേ, ഇത്രയും വലിപ്പവും ഭംഗിയുള്ള പൂക്കൾ വേറെ ഏതാണല്ലേ ഉള്ളത്. ഇനി ഇതാണ് ബ്ലൂ ജെയ്ഡ് വൈൻ. ഈ ബ്ലൂ ജെയ്ഡ് വൈനും ഒരു മീറ്റർ വരെ നീളത്തിലൊക്കെ ഫ്ലവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഗ്രീനിൽ ബ്ലൂ ഷെയ്ഡ് വരുന്നതാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് ഫ്ലവറിങ്ങിൻ്റെ ഒരു ടൈം പറയുകയാണെങ്കിൽ ആ റെഡ് ജെയ്ഡ് വൈൻ ഫ്ലവർ ചെയ്യുന്ന സമയം ഒഴികെ ബാക്കി എല്ലാ സമയത്തും ഈ ഒരു സമയത്തും ബ്ലൂ ജെയ്ഡ് വൈനിൽ പൂക്കളുണ്ട് എന്നുള്ളതാണ്. നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലേ, എന്തൊരു ഭംഗിയാണല്ലേ. ആരും കണ്ടാലൊന്ന് വാങ്ങിപ്പോവും. അത്രയും ഭംഗിയുള്ള അത്രയും വലിപ്പമുള്ള പൂക്കളാണ് ഈ ഒരു ജെയ്ഡ് വൈനിൽ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ ജെയ്ഡ് വൈനിൽ ഇതാ ഇപ്പോഴും ദാ ഇതുപോലെ പൂക്കളുണ്ടായി കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ജെയ്ഡ് വൈൻ്റെ ലെയർ ചെയ്തിട്ടുള്ളത് സിംഗിളായിട്ടും സീഡ് വെച്ച് മുളപ്പിച്ചത് കോംബോ ഓഫറിലുമാണ് തരുന്നത്. അപ്പോൾ സീഡ് വെച്ച് മുളപ്പിച്ചിട്ടുള്ള plants ആണ് ദാ ഈ കാണുന്നത് കേട്ടോ. ഇതാണ് ബ്ലൂ കളറിലുള്ള പ്ലാന്റാണ്. അതിൻ്റെ സൈസാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടികൾ തന്നെയാണ്. ഇതിൻ്റെ തണ്ടുകൾ വളരെ കട്ടി കുറഞ്ഞതായിരിക്കും, റെഡിൻ്റെ ആണെങ്കിലും ബ്ലൂവിൻ്റെ ആണെങ്കിലും. അത് സീഡിൽ നിന്ന് മുളച്ചു വരുന്നതായതുകൊണ്ടാണ്. പക്ഷേ ലെയർ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നല്ല വലിപ്പമായ തണ്ടിൽ നിന്ന് നമ്മൾ എയർ ലെയറിങ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു തണ്ടിൻ്റെ വലിപ്പം എപ്പോഴും ഉണ്ടാവും. ആ ഒരു നോർമലി ഉള്ള ആ ഒരു തണ്ടിൻ്റെ വലിപ്പത്തിലുള്ള പ്ലാന്റ് തന്നെ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. ഇതിൻ്റെ റെഡിൻ്റെ വലിപ്പം ദാ ഈ കാണുന്നതാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടികൾ തന്നെയാണ്, തീരെ ചെറുതെന്ന് പറയാൻ പറ്റില്ല. ഇതിൻ്റെ തണ്ടിന് കട്ടി കുറവായതുകൊണ്ടാണ് നമുക്ക് ഗ്രോത്ത് കുറവെന്ന് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ തണ്ടുകളായിരിക്കും. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പാക്കിങ്ങിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് അയച്ചു തരും. നമുക്ക് വളരെ കുറച്ച് പ്ലാന്റ്സും കൂടി മാത്രമേ ഇനി ഈ ഒരു പ്ലാന്റിൽ സ്റ്റോക്കുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ റെഡും ബ്ലൂവും കൂടിയാണ് നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത്.
അപ്പോൾ ഈ ഒരു ഓഫറിൽ തരുമ്പോൾ രണ്ട് പ്ലാന്റിനും കൂടി നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ 950 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് റെഡ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 650 രൂപയാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇനി നമുക്ക് വേറെ കുറച്ച് plants കാണാം. ഇത് ക്രിപ്റ്റോസ്റ്റീജിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ മഡഗാസ്കർ ജാസ്മിൻ പോലെ അത്യാവശ്യം സ്മെല്ലോട് കൂടി നല്ല പൂക്കളുണ്ടാവും. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 180 റേറ്റ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് മഡഗാസ്കർ ജാസ്മിൻ തന്നെയാണ്. നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വലിപ്പത്തിലുള്ള ചെടിയാണുള്ളത്. ഇതിൻ്റെ പൂക്കൾ കണ്ടിട്ടുണ്ടോ? ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പൂ വരുന്നത്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് നമ്മൾ 550 രൂപയ്ക്കാണ് അയച്ചു തരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഈ കാണുന്ന ചെത്തി അങ്ങനെ ഓവറായിട്ട് നമുക്കങ്ങനെ എല്ലായിടത്തും കാണാൻ പറ്റുന്ന സൈസല്ല, റെയർ വെറൈറ്റിയാണ്. ഇതിൻ്റെ പെറ്റൽസ് ആണെങ്കിലും കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഓറഞ്ചും യെല്ലോയും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് നമുക്ക് 250 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഒരു ബോൺസായി ആണ്. കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോൺസായിക്ക് നമുക്ക് 450 രൂപയാണ് റേറ്റ് വരുന്നത്. വളരെ കുറച്ച് പ്ലാന്റ്സേ സ്റ്റോക്കുള്ളൂ. ഇനി കുറച്ച് റേറ്റ് കുറഞ്ഞ plants കാണിച്ചു തരാം. ഇത് പെട്രിയ വൈനാണ്. പെട്രിയ വൈനിൻ്റെ റേറ്റ് കുറഞ്ഞ പ്ലാന്റ് ഉണ്ടോയെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ട്രീ പെട്രിയ കാണിച്ചില്ലേ ആ സമയത്ത്. അപ്പോൾ നമുക്ക് 80 രൂപയുടെ plants അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒരുപാട് ചെടികൾ പൂക്കുന്ന സമയമാണ് ഈ ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബറൊക്കെ. പിന്നെ മാർച്ച്, ഏപ്രിൽ, മെയ് ഒക്കെ നമുക്കറിയാലോ. അങ്ങനെ ചെടികളുടെ ഒരു സമയം തന്നെയാണ് ഇനി വരുന്നത്. ഇനി അടുത്തത് ബ്ലൂ ഡേയ്സ് ആണ്. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ബ്ലൂ കളറിലുള്ള പൂക്കളാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വെച്ചിട്ടും വളർത്താവുന്നതാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഈ കാണുന്ന ലേഡി ഷൂ ആണ്. ലേഡി ഷൂവിൻ്റെ യെല്ലോയും റെഡും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് കൂടാതെ വേറെ നമുക്ക് വെരിഗേറ്റഡ് വെറൈറ്റി വരുന്നുണ്ട്. നോർമൽ റെഡ് ജെഡ് വൈനിൽ ഉണ്ടാകുന്ന അതേ കളറിലാണ് പൂക്കൾ വരുന്നത്. റെഡ് ക്യാപ്പും ഓറഞ്ച് ഫ്ലവറും വരുന്നുണ്ട്. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തത് മധുമാലതിയുടെ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആണ് കേട്ടോ കാണുന്നത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നമ്മൾ നോർമലിൻ്റെ ലീഫും ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയുടെ ലീഫും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഇത് നമുക്ക് പോട്ടിൽ നട്ടിട്ട് ബുഷാക്കി വളർത്താൻ പറ്റും. 80 രൂപയാണ് ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് കോഞ്ചിയ പ്ലാന്റ് ആണ്. കോഞ്ചിയ ഇപ്പോൾ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നേരത്തെയൊക്കെ പെട്രിയുടെ ഫ്ലവറുമായിട്ട് കുറച്ച് വ്യത്യാസമുണ്ട്. ഇതുപോലെയാണ് കൊലകൊലയായിട്ടാണ് പൂക്കൾ ഉണ്ടാകുന്നത്. ചെറിയ ഡിഫറൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂക്കളൊക്കെ എല്ലാവരും കണ്ടല്ലേ. ഇനി തൈയുടെ സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് മണിമരുതാണ്. മണിമരുതിനും നമുക്ക് 80 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്നതാണ് കേട്ടോ.
ഇനി അടുത്തത് ദാ തുമ്പർജിയ റെക്റ്റ എന്ന് പറയുന്ന ഒരു ബുഷി പ്ലാന്റാണ്. ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. 50 രൂപയാണ് ദാ ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് ലില്ലി പില്ലി ഫ്രൂട്ട് പ്ലാന്റിൻ്റെ സൈസാണ്. ഇതുപോലെ ഫ്രൂട്ട് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് അല്ലേ. ഇത് ഫ്രൂട്ട് കഴിക്കുന്നതിനേക്കാളും ഒരു ഷോയ്ക്കാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളർത്തുന്നത്. പക്ഷേ ഈ ഒരു ചാമ്പയ്ക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഇതിൻ്റെ ഫ്രൂട്ട്. ഒരു പുളിയും മധുരവും കലർന്ന ടേസ്റ്റാണ് കേട്ടോ. ഇത് 100 രൂപയാണ് റേറ്റ്. ഇനി പെട്രിയ വൈറ്റാണ്. പെട്രിയ വൈറ്റിന് 80 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ് കേട്ടോ. കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, നമുക്കധികം വൈറ്റിൻ്റെ സ്റ്റോക്കില്ല. ഇനി അടുത്തത് ബോവർ വൈൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റ് ഫ്ലവർ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന കളർ കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, ഗ്രോ ബാഗിലുള്ള പ്ലാന്റാണ്, നല്ല അടിപൊളി പ്ലാന്റാണ്. ഇനി അടുത്തത് ബ്രൈഡൽ ബൊക്കയുടെ യെല്ലോ കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതുപോലെയാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത് കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് പൂക്കൾ. 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ഇത് അലോഷ്യ എഗ്രേറ്റ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളി പ്ലാന്റ് കേട്ടോ. ഇതിന് 80 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതൊരു കലാത്തിയ വെറൈറ്റിയാണ്. 250 റേറ്റ് വരുന്നത്. ഇതൊരു എഗ്ലോണിമ വെറൈറ്റിയാണ്. റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഈ വെറൈറ്റിക്ക് നമുക്ക് 340 രൂപ റേറ്റ് വരുന്നുണ്ട്. അടുത്തത് അസാലിയ plants കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെത്ര ഭംഗിയുള്ള പ്ലാന്റ് ആണെന്ന് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ പെറ്റൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവൈലബിൾ അല്ലായിരുന്നു. ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ കളർ നമുക്ക് ഉറപ്പില്ല. ഇതുപോലെ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ് ഉള്ളത്. നമുക്ക് 250 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി കുറച്ച് ഗ്രോ ബാഗിലുള്ള plants കാണിച്ചു തരാവേ. ഈ ഒരു സൈസിലുള്ള ചെമ്പരത്തി ഉണ്ട് നമുക്ക്. അതിന് 120 രൂപ റേറ്റ് വരും. ഇതൊരു പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഫേണാണ്. നമ്മുടെ കോംബോ ഓഫറിലൊക്കെ ജിഫിയിലുള്ള plants ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കോംബോ ഓഫർ ചെയ്യാൻ തുടങ്ങിയ ആ ഒരു സമയത്ത് മുതൽ നമുക്ക് ഈ പ്ലാന്റ് അവൈലബിൾ ആണ്. നമുക്കതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഗോൾഡൻ കാസ്കേഡാണ്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ്. ഗോൾഡൻ കാസ്കേഡിന് നമുക്ക് 80 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്, നല്ല മഞ്ഞ പൂക്കളാണ് ഇതിൽ നിറയെ ഉണ്ടാവുന്നത് കേട്ടോ. ഇനി അടുത്തത് മണിമുല്ലയാണ്. മണിമുല്ലയുടെ നല്ല അടിപൊളിയായിട്ടുള്ള plants ഇപ്പോൾ സ്റ്റോക്കുണ്ട്. ചെറിയ പ്ലാന്റാണ്, പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇപ്പോൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ആകുമ്പോഴേക്കും നല്ല രീതിയിൽ നമുക്കിതിൽ ഫ്ലവർ ചെയ്ത് കിട്ടും. ഇനി അടുത്തത് വരുന്നത് സ്നോ റോസിൻ്റെ വൈറ്റ് ഡബിൾ പെറ്റലിൽ വരുന്ന പൂക്കളുണ്ടാവുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന് നമുക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കേഷ്യ.
കേഷ്യ ബിഫ്ലോറ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. നല്ല മഞ്ഞ കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പം നമ്മുടെ കേഷ്യയുടെ ഒരു ടൈമാണെന്ന് തന്നെ പറയാം കേട്ടോ. കണിക്കൊന്ന പോലെ ആ ഒരു കളറിൽ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നമുക്ക് 100 രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആണ്. റെഡ് ആണല്ലേ നമ്മൾ കൂടുതലും കാണുന്നത്. ഇപ്പോൾ വൈറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് നമുക്ക് 70 രൂപയാണ് ഗ്രോ ബാഗിലുള്ള സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതും ബ്രൈഡൽ ബൊക്കയുടെ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സൊക്കെ കാണാൻ. പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിന് നമുക്ക് 80 രൂപ റേറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഈ കാണുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് ബ്ലാക്ക് ലോക്കസ്റ്റ് എന്നാണ് കേട്ടോ. നല്ല ലൈറ്റ് കളറിലാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. ഇതുപോലെയാണ് ലീഫ് ഉണ്ടാവുക. ഫ്ലവർ നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലാണ് ഉണ്ടാവുന്നത് കേട്ടോ. ഇനി അടുത്തത് അരിമുല്ല, വാട്ടർ ജാസ്മിൻ എന്നൊക്കെ അറിയപ്പെടുന്ന ദാ ഈ കാണുന്ന റൈറ്റിയ പ്ലാന്റ് ആണ്. റൈറ്റിയ എന്നാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് പേര്. കൂടുതലും ഈ ബേർഡ്സിനെയൊക്കെ വളർത്തുന്നവർ ബേർഡ്സിനെയൊക്കെ ഇടുന്ന ആ ഒരു നെറ്റിനുള്ളിൽ വളർത്താനാണ് ഈ പ്ലാന്റ് വാങ്ങുന്നത് തന്നെ. കാരണം അതിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ്. ബേർഡ്സിന് ഇതിൻ്റെ ശിഖരങ്ങളിലൊക്കെ ഇരിക്കുകയും ചെയ്യാം. അതാണ് ഈ ഒരു പ്ലാന്റ് വളർത്താനുള്ള മെയിനായിട്ടുള്ള കാരണം. അപ്പോൾ അല്ലാത്തവർക്കും പോട്ടിൽ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് വളർത്താം കേട്ടോ. ഇതിന് നമുക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള വൈറ്റ് കളറിലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. അടുത്തത് ഗോൾഡൻ ഗാർഡേനിയാണ്. മഞ്ഞയും വൈറ്റും ഓറഞ്ചും കളറിൽ നിറയെ പൂക്കളുണ്ടാവും. പ്ലാന്റ് സൈസ് ഇതാണ്. 80 രൂപയാണ് നമുക്കിതിന് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഇലിയോ കാർപ്പസിൻ്റെ പ്ലാന്റാണ്. നല്ല ജിമിക്കി കമ്മൽ പോലെ ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണ് ഇലിയോ കാർപ്പസ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇത് നമുക്ക് സൺലൈറ്റിൽ വെച്ചിട്ട് നല്ല വാട്ടറിങ് ഒക്കെ ചെയ്ത് നിർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. നന്നായിട്ട് സർവൈവ് ചെയ്ത് എല്ലാ ക്ലൈമറ്റിലും വളരുന്ന പ്ലാന്റുമാണ്. അടുത്തത് വോങ്ക വോങ്ക ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഇതുപോലെ ധാരാളം പൂക്കളുണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് വോങ്ക വോങ്ക ക്രീപ്പർ പ്ലാന്റ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ക്രീപ്പ് ചെയ്ത് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇനി അടുത്തതും ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഐസ്ലാൻഡ് ക്രീപ്പർ എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ് കേട്ടോ. ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ് ഇല്ല ഇപ്പോൾ, ഈ ഒരു സൈസേ ഉള്ളൂ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. വോങ്ക ക്രീപ്പറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. നേരത്തെ നമ്മൾ അസാലിയയുടെ സിംഗിൾ പെറ്റലിലുള്ള പ്ലാന്റ് കണ്ടല്ലേ, അത് വലിയ പ്ലാന്റ് ആയിരുന്നു. സിംഗിൾ പെറ്റൽ അങ്ങനെ കിട്ടാനില്ല നമുക്ക്. പിന്നെയും കുറച്ചും കൂടി അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ പെറ്റലാണ് ഇപ്പോൾ നമുക്ക് കേട്ടോ. അപ്പോൾ ഡബിൾ പെറ്റലിൻ്റെ ഇതിൻ്റെ ഒരു ഭംഗിയൊന്നും ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഈ സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്, നമുക്ക് 100 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അസാലിയയുടെ ചെറിയ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് മെലസ്റ്റോമയുടെ യെല്ലോ കളറാണ്.
ഇതിൻ്റെ പ്ലാന്റ് സൈസ് ചെറുതും വലുതും നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വലിയ സൈസാണ് കാണിക്കുന്നത്. ഇതിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഓൾറെഡി ഫ്ലവർ ചെയ്ത പ്ലാന്റ് ആണ്. ഇനി അടുത്തത് ഈ ഒരു പാഷൻ ഫ്ലവർ അല്ലെങ്കിൽ കൃഷ്ണകമലം എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റെയർ ആയിട്ടുള്ളൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഈ കാണുന്നത്. നല്ല റെഡ് കളറിൽ വലിയ പൂക്കളുണ്ടാവുന്ന വെറൈറ്റി. ഇതിന് 130 രൂപ നമുക്ക് റേറ്റ് വരുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ കറക്റ്റ് സൈസ്. ഇനി അടുത്തത് എസ്റ്റർഡേ ടുഡേൻ്റെ ഓർഡിനറി വെറൈറ്റിയാണ്. ഇതുപോലെയാണ് പൂക്കളുണ്ടാവുന്നത്. ചെറിയ പൂക്കളായിരിക്കും, പക്ഷെ നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിന് 100 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു മാറ്റമുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു നാടൻ ചെടിയാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യും. ഹൈബ്രിഡ് വെറൈറ്റിക്ക് കുറച്ചും കൂടി ഒരു ഇലയ്ക്ക് കട്ടിയും അടുത്തടുത്ത് ഇലകൾ വരുന്നതും പൂക്കൾക്ക് വലിപ്പം കൂടുതലും സ്മെല്ലില്ലാത്തതുമായിരിക്കും. നാടൻ വെറൈറ്റി നേരെ തിരിച്ചും. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ ചെയ്യാം.